ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾക്ക് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നമ്മൾ പോസ്റ്റ് വഴി അയച്ചു കഴിഞ്ഞാൽ മെറ്റീരിയൽ വീട്ടിലെത്തും. ഇന്നത്തെ നമ്മൾ ഓഫർ വീഡിയോയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ പുതുതായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക് ഒക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓഫർ റേറ്റിൽ വരുന്ന കുറച്ച് മെറ്റീരിയൽ ഉണ്ട്, അത് കാണിക്കാം. ഇത് ആദ്യം തന്നെ നമ്മൾ ഗോട്ട ഡിജിറ്റൽ പ്രിന്റ് ആണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഓഫർ റേറ്റിലാണ് മെറ്റീരിയൽ ഇന്ന് കിട്ടുന്നത്. വെറും 50 രൂപ റേറ്റിൽ വരുന്ന മെറ്റീരിയൽ ആണ് കാണിക്കുന്നത്. ഗോട്ട ഡിജിറ്റൽ പ്രിന്റ്, ഇതൊക്കെ ഓരോ വീഡിയോകളൊക്കെ നമ്മൾ ചെയ്തേക്കണതാണ്. മിക്ക കസ്റ്റമർക്കും അറിയാം gota digital print material. Lining ആവശ്യമുള്ള ഒരു മെറ്റീരിയൽ ആണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഡിസൈൻ. വെറും 50 രൂപ മാത്രമാണ് മീറ്റർ റേറ്റ് വരുന്നുള്ളൂ. കുറച്ച് മാത്രമാണ് ഉള്ളൂ. ഇപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ തരാം. ഇതാണ് ആദ്യത്തെ ഡിസൈന്. വൈറ്റില് യെല്ലോ കളറ്. പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം ഏതൊക്കെയാ പ്രിന്റ് ഉള്ളതെന്നുള്ളത്. അടുത്ത ഡിസൈന് ഇത് ബ്ലാക്ക് കളറിലാണ് വരുന്നത്, ഫ്ലവർ വരുന്ന ഡിസൈന്. ഈ മെറ്റീരിയൽ ട്രാൻസ്പെറന്റ് ആണ്, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ലൈനിങ് ആവശ്യമുണ്ട്. ഇതിന്റെ ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന മെറ്റീരിയൽ ആണ്. അപ്പൊ ഓഫർ റേറ്റ് ആയതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നത്. അടുത്ത ഡിസൈൻ ആണ്. എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇപ്പൊ കുട്ടികൾക്കൊക്കെ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മുടെ കസ്റ്റമർ ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അടുത്തത് വൈറ്റ് കളർ, വൈറ്റ് കളറിൽ ബ്ലൂ ഡിസൈൻ ആണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ എത്ര മീറ്ററാ വേണ്ടേന്നുള്ളത് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കുക. ലൈനിങ് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ലൈനിങ് എത്ര മീറ്ററാ വേണ്ടേന്നുള്ളതും. ഇതും വൈറ്റിൽ ബ്ലൂ ഡിസൈൻ ആണ് വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇതിൽ നിന്ന് ആ പ്രിന്റ് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റണില്ലെങ്കിൽ PDF ചോദിക്കാം. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനും കളറുകളുമാണ്. യെല്ലോ കളറൊക്കെ വരുന്നത്. നിങ്ങൾക്ക് ടോപ്പ് അടിക്കാം ഈ മെറ്റീരിയൽ വെച്ച്. ടോപ്പ് ഗൗൺ പോലെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ് ആവശ്യമുണ്ടെന്നുള്ളൂ. ഇതും ഓഫ് വൈറ്റ് പോലത്തെ ഒരു കളറാണ്, ചെറിയ പ്രിന്റിൽ വരുന്ന ഡിസൈൻ. പിന്നെ അടുത്തത് ഒരു പിങ്ക് കളറ്. എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. മീറ്റർ റേറ്റ് വരുന്നത് 50 രൂപ മാത്രമാണ്. ഇത് ബോട്ടിൽ ഗ്രീൻ കളറ്, ബോട്ടിൽ ഗ്രീൻ കളറിൽ ഫ്ലവർ വരുന്ന ഡിസൈൻ. ഫുള്ള് ഈ ഡിസൈൻ തന്നെയാണ്. അപ്പൊ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറും. പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ PDF കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടത്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇത് ബ്ലാക്ക് കളർ, ബ്ലാക്ക് കളറൊക്കെ പ്യുവർ ബ്ലാക്ക് ആണ്. ഇതൊരു ലൈറ്റ് ഗ്രീൻ, ചെറിയ പ്രിന്റ് ആണ്.
പിന്നെ അടുത്തത് വലിയ ഫ്ലവർ, വലിയ ഫ്ലവർ വരുന്ന ഡിസൈൻ. ഇത് കുട്ടികൾക്കൊക്കെ ഫ്രോക്ക് അടിച്ച് നല്ല ഭംഗിയുണ്ടാവും. 50 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് വൈറ്റില് ഫ്ലവർ, ഇതൊരു ലൈറ്റ് കളറിൽ വരുന്ന ഡിസൈൻ, വൈറ്റ് ഫ്ലവറൊക്കെയാണ്. അടുത്തത് പിങ്ക് കളർ, പിങ്ക് കളറിലെ ഫ്ലവർ. ഇതൊക്കെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇഷ്ടപ്പെടുന്നവര് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്ര മീറ്ററാ വേണ്ടതെന്ന് പർച്ചേസ് നമ്പറിൽ അയക്കാം. ഇതും ഫ്ലവർ വരുന്ന ഡിസൈനാണ്. പിന്നെ ഇത് വൈറ്റില് ചെറിയ ഫ്ലവർ. പിന്നെ വരുന്നത് ലൈറ്റ് യെല്ലോ, ലൈറ്റ് യെല്ലോയില് ഫ്ലവർ വരുന്ന ഡിസൈൻ. ഇനി അടുത്തത് organza. organza നിങ്ങൾക്ക് ഓഫർ റേറ്റിൽ തന്നെയാണ് തരുന്നത്. 50 രൂപ മാത്രമാണ് മീറ്റർ റേറ്റ് വരുന്നത്. Organza material. ഇപ്പം ഈ കസ്റ്റമർക്ക് സംശയമുണ്ട്, ഈ organza മെറ്റീരിയൽ എടുക്കുമ്പോൾ ഇത് നമ്മൾ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പൊങ്ങി നിൽക്കുമോ എന്നുള്ളത്. ഇത് അങ്ങനെ പൊങ്ങി നിൽക്കണ മെറ്റീരിയൽ അല്ല. നമ്മൾ ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശരിക്കും നമ്മൾ ഒതുങ്ങി നിൽക്കണ ഒരു മെറ്റീരിയലാണ് organza. ഗ്രീൻ കളറ്, പിന്നെ ഇത് പർപ്പിൾ കളറ്. ഇപ്പൊ ഓഫർ വീഡിയോ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ PDF ചോദിച്ചു വരുമ്പോൾ എന്നേക്കാളും നല്ലത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് എത്ര മീറ്ററാ വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയക്കാം. ഇത് ബ്ലൂ കളർ, ഒരു സിക്സ് ആക്ക് പോലത്തെ ഒരു ഡിസൈനാണ്. പിന്നെ ഇതും പിങ്ക് കളറ്. അടുത്തത് ഗ്രീൻ, ഗ്രീനിൽ ചെറിയ ഫ്ലവർ. പിന്നെ ഇതും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, ഫ്ലവർ വരുന്ന ഡിസൈൻ. കുറച്ച് മാത്രമേ ഉള്ളൂ ഓർഗൻസേം. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ, ചെറിയ ഫ്ലവർ വരുന്ന ഡിസൈന്. പിന്നെ ഒരു ലീഫ് ഡിസൈനാണിത്, ഇത് നല്ല ഭംഗിയാണ്. അടുത്തത് ഒരു ലൈറ്റ് കളറിൽ വരുന്ന ഡിസൈൻ. ഇപ്പൊ നമ്മൾ ഈ organza മെറ്റീരിയലിന്റെ എങ്ങനെയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൈനിങ് വെക്കണതിനനുസരിച്ചാണ് ഇതിന് കളർഫുൾ ആവണത്. ഇപ്പൊ ഞാൻ ഇതിന് മെറൂൺ കളർ ലൈനിങ് ആണ് വെച്ചേക്കണത്. അപ്പൊ മെറൂൺ കളർ ലൈനിങ് വെക്കുമ്പോൾ കുറച്ചും കൂടി നമുക്കതിൽ കളർ കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ organza മെറ്റീരിയലിന് ലൈനിങ്ങിന്റെ കളർ അനുസരിച്ചാണ് ആ മെറ്റീരിയലിന് കളർഫുൾ ആവണത്. അപ്പൊ നിങ്ങൾക്ക് ലൈനിങ് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇപ്പൊ ഓഫർ വീഡിയോ ആയതുകൊണ്ടാണ് പെട്ടെന്ന് കാണിച്ചത്. അപ്പൊ 50 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.